നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സൈനികമായി ഇടപെട്ടേക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ് ആഫ്രിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ നൈജീരിയയിൽ പുതിയ നയതന്ത്ര പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണങ്ങൾ തടയുന്നതിൽ നൈജീരിയൻ സർക്കാർ പരാജയപ്പെട്ടാൽ രാജ്യത്തുള്ള എല്ലാ സഹായവും നിർത്തിവെക്കുമെന്നും സൈനിക നടപടിക്ക് ഒരുങ്ങാൻ യുദ്ധവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രസ്താവിച്ചു. ഈ പ്രകോപനപരമായ പ്രസ്താവനയ്ക്കെതിരെ നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. നൈജീരിയയെ മതപരമായി അസഹിഷ്ണുതയുള്ള രാജ്യമായി ചിത്രീകരിക്കുന്നത് രാജ്യത്തിന്റെ യാഥാർത്ഥ്യത്തെ പ്രതിഫലിക്കുകയില്ലെന്നും എല്ലാ പൗരന്മാരുടെയും വിശ്വാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെള്ളിയാഴ്ച ട്രൂത്ത് സോഷ്യലിൽ നടത്തിയ പോസ്റ്റിലാണ് ട്രംപ് നൈജീരിയൻ സർക്കാരിന് അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. രാജ്യത്ത് ക്രിസ്തുമതം നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെന്നും ഈ കൂട്ടക്കൊലകൾക്ക് പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണെന്നും അദ്ദേഹം ആരോപിച്ചു. നൈജീരിയൻ സർക്കാർ ക്രിസ്ത്യാനികളുടെ കൊലപാതകങ്ങൾ തുടർന്നും അനുവദിക്കുകയാണെങ്കിൽ യു എസ് എ നൈജീരിയയ്ക്കുള്ള എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഉടനടി നിർത്തലാക്കുമെന്നും ഭീകരമായ ക്രൂരതകൾ ചെയ്യുന്ന ഇസ്ലാമിക തീവ്രവാദികളെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനായി തോക്കുകൾ നിറച്ച് ഈ രാജ്യത്തേക്ക് കടന്നു വന്ന സൈനിക ഇടപെടൽ നടത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നൈജീരിയൻ സർക്കാർ വേഗത്തിൽ പ്രവർത്തിക്കുന്നതാണ് നല്ലത് എന്നൊരു കടുത്ത താക്കീതും ട്രംപ് പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ മതസ്വാതന്ത്ര്യം ലംഘിക്കുന്ന രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്ന യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേക ശ്രദ്ധ വേണ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ നൈജീരിയയെ ഉൾപ്പെടുത്താനുള്ള തീരുമാനവും ട്രംപ് പ്രഖ്യാപിച്ചു. എന്നാൽ ട്രംപിന്റെ പ്രസ്താവനകളെ നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു തള്ളിപ്പറഞ്ഞു. നൈജീരിയയെ മതപരമായി അസഹിഷ്ണുതയുള്ള രാജ്യമായി ചിത്രീകരിക്കുന്നത് ദേശീയ യാഥാർത്ഥ്യത്തെ പ്രതിഫലിക്കുന്നില്ലെന്നും എല്ലാ നൈജീരിയക്കാരുടെയും വിശ്വാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനുള്ള സർക്കാരിന്റെ സ്ഥിരതയും ആത്മാർത്ഥവുമായ ശ്രമങ്ങളെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറഞ്ഞു. എല്ലാ മതങ്ങളിലുമുള്ള പൗരന്മാരെ സംരക്ഷിക്കുന്നതിന് ഭരണഘടനാപരമായ ഉറപ്പുകളുള്ള ഒരു രാജ്യമാണ് നൈജീരിയ എന്ന് ടിനുബു കൂട്ടിച്ചേർത്തു. മതസ്വാതന്ത്ര്യവും സഹിഷ്ണുതയും രാജ്യത്തിന്റെ കൂട്ടായ സ്വത്വത്തിന്റെ പ്രധാന തത്വങ്ങളാണെന്നും അത് എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കുമെന്നും നൈജീരിയ മതപരമായ പീഡനങ്ങളെ എതിർക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ മതവിഭാഗങ്ങളിലെയും സമൂഹങ്ങളുടെ സംരക്ഷണം സംബന്ധിച്ച ധാരണയും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സർക്കാരുമായും അന്താരാഷ്ട്ര സമൂഹമായും പ്രവർത്തിക്കാൻ തങ്ങളുടെ ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അതേസമയം യു എസ് സൈനിക നടപടിയെക്കുറിച്ചുള്ള ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയായി നൈജീരിയൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവായ ഡാനിയൽ ബിവാള രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കുന്നിടത്തോളം കാലം തീവ്രവാദത്തിനെതിരെ പോരാടുന്നതിന് യു എസ് സഹായം സ്വാഗതം ചെയ്യുമെന്നും അഭിപ്രായപ്പെട്ടു. നൈജീരിയൻ സർക്കാരിന്റെ പ്രതികരണം ഈ വിഷയത്തിലുള്ള അവരുടെ നയതന്ത്രപരമായ സമീപനമാണ് എടുത്തു കാണിക്കുന്നത്.
ഒരു വശത്ത് രാജ്യത്തിന്റെ പരമാധികാരം മതേതര നിലപാടും ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മറുവശത്ത് തീവ്രവാദത്തെ നേരിടാൻ അന്താരാഷ്ട്ര സഹായത്തിനുള്ള സാധ്യതയും അവർ തുറന്നടിക്കുന്നു. നൈജീരിയയുടെ വടക്കും തെക്കുമുള്ള ജനസംഖ്യ ഏതാണ്ട് തുല്യമായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. വടക്ക് ഭാഗം പ്രധാനമായും മുസ്ലിം ഭൂരിപക്ഷമുള്ളതും തെക്ക് ഭാഗം ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ളതുമാണ്. രാജ്യത്തെ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് പലപ്പോഴും മതപരമായ മാനങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ആക്രമണങ്ങളുടെ പ്രേരണ മതപരമായി മാത്രം ചുരുക്കാനാവില്ലെന്ന് പല വിശകലന വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. Boko Haram, Islamic State in West Africa Province തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾ ഒരു പതിറ്റാണ്ടുകളിലേറെയായി വടക്കു കിഴക്കൻ നൈജീരിയയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ക്രിസ്ത്യാനികളെയും മിതവാദികളായ മുസ്ലിങ്ങളെയും ഒരുപോലെ ലക്ഷ്യമിടുന്നു. ഇതുകൂടാതെ മധ്യ നൈജീരിയയിൽ കർഷകരും പ്രധാനമായും മുസ്ലിങ്ങളായ ഇടയന്മാരും തമ്മിൽ വെള്ളത്തിനും ഭൂമിക്കും വേണ്ടിയുള്ള സംഘർഷങ്ങളും വ്യാപകമാണ്. ഈ സംഘർഷങ്ങൾക്ക് പലപ്പോഴും മതപരമായ നിറം നൽകപ്പെടുന്നുണ്ടെങ്കിലും ഇവയുടെ അടിസ്ഥാന കാരണം വംശീയവും സാമ്പത്തികപരവുമായ തർക്കങ്ങളാണ്. അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തതുപോലെ നൈജീരിയയിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ മതപരമായ ആക്രമണങ്ങൾ മുതൽ പ്രാദേശികവും വർഗീയവുമായ ഏറ്റുമുട്ടലുകൾ വരെയുള്ള വിവിധ കാരണങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും സായുധ സംഘങ്ങളുടെ ഇരകളിൽ ഭൂരിഭാഗവും വടക്കൻ നൈജീരിയയിലെ മുസ്ലിങ്ങളാണെന്ന് വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ പ്രസ്താവനകളെ സെനറ്റർ ടെഡ് ക്രൂസ് ഉൾപ്പെടെയുള്ള ചില യു എസ് രാഷ്ട്രീയക്കാർ പിന്തുണച്ചിരുന്നു. നൈജീരിയയിലെ ക്രിസ്ത്യാനികളുടെ കൂട്ടക്കൊല സർക്കാർ അനുവദിക്കുകയാണെന്നും മതസ്വാതന്ത്ര്യം ലംഘിക്കുന്നവരെ ശിക്ഷിക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്നും ക്രൂസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. United States Commissioner on International Religious Freedom പോലുള്ള ദ്വികക്ഷി സമിതികളും നൈജീരിയയെ പ്രത്യേക ശ്രദ്ധ വേണ്ട രാജ്യങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തണമെന്ന് യു എസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപിന്റെ ഈ പ്രസ്താവന അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. നൈജീരിയയെ ഒരു പ്രത്യേക ശ്രദ്ധ വേണ്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് രാജ്യത്തിന് അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സഹായ പാക്കേജുകളായി യു എസ് ഏകദേശം ഇരുപത്തിയേഴ് ദശലക്ഷം ഡോളർ പ്രഖ്യാപിച്ചിരുന്നു. ഇത്രയധികം സഹായം നൽകുന്ന രാജ്യത്തിന് നേരെ സൈനിക നടപടിക്ക് ഒരുങ്ങുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ അസാധാരണമായ സംഘർഷമാണ് ഉണ്ടാക്കുന്നത്. നൈജീരിയയിലെ സംഭവവികാസങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ ട്രംപിന്റെ പ്രസ്താവനകൾ വിജയിച്ചു. എന്നാൽ ഒരു പരമാധികാര രാജ്യത്തിനെതിരെ ഏകപക്ഷീയമായ സൈനിക നടപടിയെടുക്കാനുള്ള ഭീഷണി നയതന്ത്രപരമായ ശ്രമങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. നൈജീരിയൻ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും മതപരമായ സൗഹൃദം നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള നൈജീരിയൻ സർക്കാരിന്റെ ശ്രമങ്ങൾ തുടരുമ്പോഴും യു എസുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സുരക്ഷാ വെല്ലുവിളികളെ ചെറുക്കുന്നതിന് ഭരണകൂടം കൂടുതൽ സുതാര്യവും നീതിയുക്തവുമായ നടപടികൾ സ്വീകരിക്കണമെന്ന് എല്ലാ മതവിഭാഗങ്ങളിലെയും പൗരന്മാർ ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡത ലംഘിക്കാതെ യു എസ് സഹായം സ്വീകരിക്കാനുള്ള നൈജീരിയയുടെ സന്നദ്ധത ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സഹകരണത്തിന്റെ വാതിൽ തുറന്നടിക്കുന്നുണ്ട്.
എന്നിരുന്നാലും തന്റെ വിദേശ നയ അജണ്ടയിൽ അമേരിക്ക ഫസ്റ്റ് എന്ന നിലപാട് സ്വീകരിക്കുന്ന ട്രംപ് ഈ വിഷയത്തിൽ നയതന്ത്രപരമായ സമീപനം സ്വീകരിക്കുമോ അതോ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുമോ എന്നുള്ളത് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ വിഷയത്തിലെ അമേരിക്കയുടെ അടുത്ത നീക്കം നിർണായകമായിരിക്കും. നൈജീരിയയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു വിദേശ ശക്തിയുടെ ഇടപെടൽ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പരമാധികാരത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തീ കൊടുക്കാനും സാധ്യതയുണ്ട്.